ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കും IT ജീവനക്കാർക്കും വലിയ ആശ്വാസമായി ഇന്ത്യയും യുണൈറ്റഡ് കിങ്ഡവും തമ്മിലുള്ള പുതിയ സോഷ്യൽ സെക്യൂരിറ്റി കരാർ ഒപ്പുവെച്ചു. ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ലിൻഡി കാമറൂണും ചേർന്നാണ് ചരിത്രപരമായ ഈ കരാറിൽ ഒപ്പുവെച്ചത്. ഈ കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം ഇരട്ട നികുതി ഒഴിവാക്കലാണ്. സാധാരണഗതിയിൽ യുകെയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകൾ ഇന്ത്യയിലും യുകെയിലും സോഷ്യൽ സെക്യൂരിറ്റി വിഹിതം അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പുതിയ കരാറോടെ 36 മാസം, അതായത് 3 വർഷം വരെയുള്ള താൽക്കാലിക ജോലിക്ക് പോകുന്നവർക്ക് സ്വന്തം രാജ്യത്തെ വിഹിതം മാത്രം അടച്ചാൽ മതിയാകും. പ്രതിവർഷം യുകെയിലേക്ക് താൽക്കാലികമായി പോകുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. TCS, Infosys തുടങ്ങിയ വൻകിട IT കമ്പനികൾക്ക് ഇതുവഴി ഏകദേശം 4000 കോടി രൂപയുടെ വരെ ലാഭമുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. ഈ ഇളവ് ലഭിക്കുന്നതിനായി ജീവനക്കാർക്ക് സർട്ടിഫിക്കറ്റ് ഓഫ് കവറേജ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെയോ EPFOയുടെയോ വെബ്സൈറ്റ് വഴി സ്വന്തമാക്കാവുന്നതാണ്. 2025 ജൂലൈയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച കോംപ്രഹെൻസീവ് എക്കണോമിക് ആൻഡ് ട്രേഡ് എഗ്രിമെന്റിന്റെ തുടർച്ചയായാണ് ഈ നടപടി. 2026-ന്റെ ആദ്യ പകുതിയോടെ ഈ വ്യാപാര കരാർ പൂർണ്ണമായും നടപ്പിലാകുന്നതോടെ സോഷ്യൽ സെക്യൂരിറ്റി കരാറും നിലവിൽ വരും. ഈ നീക്കം യുകെയിലെ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികളുടെ മത്സരക്ഷമത വർദ്ധിപ്പിക്കുകയും ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.